For Kerala was 46,303 crores. 4 to 14, 10 years, 46,303. That was the transfer to Kerala. Between 2014 and 24, and I'm here talking about figure ending 22nd December 2023, just 2 months ago. 46,303 for the 10 years between 2004 to 14. 2014 to 24, only up to December 2023, 1,50,140 crores, Kerala. The percentage change is 224% increase. That is tax devolution, sir. Grants and aid. And this is open for anyone to see. Transfer or all there. Reserve Bank is monitoring, and publicly Government of Kerala can release the figure. Is this received or not? So I'm not just giving a number which cannot be verified. It's been received. Grants and aid from Government of India, 2004 to 14, 25,629.7 crores. 10 years between 2004 and 14. 2014 to 24, Prime Minister Modi, Government NDA, grants and aid from Government of India to Kerala compared to 25,000 something in these 10 years, 1,43,117 crores. So, compared to 10 years of UPA, 9 years of NDA, 458% increase or 5.58 times increase. So that's aid, grants and aid. Sir,
നമസ്കാരം. കേന്ദ്ര സർക്കാരിനെതിരായുള്ള ഇടത് സർക്കാരിന്റെ ആരോപണങ്ങൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. കേരളത്തിന് ഇതുവരെ നൽകിയ എല്ലാ കേന്ദ്ര ഫണ്ടുകളുടെ കണക്കുകളും ധനമന്ത്രി രാജ്യസഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും കൃത്യമായ കണക്കുകൾ കേന്ദ്ര ധനമന്ത്രി തന്നെ പാർലമെന്റിൽ അവതരിപ്പിച്ചതിലൂടെ കേന്ദ്രവിരുദ്ധ സമരമെന്ന പേരിൽ ഡൽഹിയിലെത്തിയിട്ടുള്ള കേരള സർക്കാരിന് അപ്രതീക്ഷിതമായി ഉച്ചിയിൽ കിട്ടിയ അടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ധനമന്ത്രിയുടെ കലക്കൻ മറുപടി. NDA ഭരണകാലത്ത് ഇതുവരെയായി 1,50,140 കോടി രൂപ കേരള സർക്കാരിന് നികുതി വിഹിതമായി നൽകിയെന്ന് നിർമ്മല സീതാരാമൻ രാജ്യസഭയിൽ വ്യക്തമാക്കി. അതേസമയം UPA ഭരണകാലത്ത് വെറും 4,633 കോടി രൂപയായിരുന്നു കേരളത്തിന് നൽകിയത്.
കേരള സർക്കാർ ജനങ്ങളെ പറ്റിച്ച് ഡൽഹിയിൽ സമരം ചെയ്യുകയാണ്. കണക്കുകളെല്ലാം ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമെന്നും നിർമ്മല സീതാരാമൻ pinarayivijayanനെ വെല്ലുവിളിച്ചു. കേരളത്തിലുള്ള ഗ്രാന്റായി UPA ഭരണകാലത്ത് 25,629 കോടി രൂപയാണ് നൽകിയതെങ്കിൽ NDA ഭരണകാലത്ത് 1,43,117 കോടി രൂപയാണ് നൽകിയിരിക്കുന്നത്. കോവിഡ് പ്രതിസന്ധി മറികടക്കാനും സംസ്ഥാനങ്ങളുടെ വികസനത്തിനുമായി പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ ധനസഹായം എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകിയത്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്നാണ് പിണറായി സർക്കാർ ആരോപിക്കുന്നത്. എന്നാൽ UPA ഭരണകാലത്ത് നൽകിയിരുന്നതിന്റെ മൂന്നിരട്ടിയിലേറെ തുക NDA ഭരണകാലത്ത് കേരളത്തിന് നൽകിയിട്ടുണ്ടെന്നും ധനമന്ത്രി തുറന്നടിച്ചു. ഇതെന്തായാലും കേന്ദ്രം ഒന്നും തരുന്നില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ ആരോപണങ്ങളുടെ മുനയൊടിക്കുന്നത് തന്നെയാണ്. Web desk Tatwamayi News.